എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ടൗണിൽ വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തുമ്പി പറയുന്നതായിരിക്കും. തുമ്പിയോട് ചോദിക്കാം എന്താ സംഭവം എന്നേ.
ഞാൻ ചെറുപുഴ പോന്നു.
എന്തിനാ?
നാളെ എൻ്റെ സ്കൂളിലത്തെ ടൂറാ.
ആ, അതുകൊണ്ട്
കുറച്ച് സാധനങ്ങൾ മേടിക്കണം.
ആരൊക്കെയാ പോന്നേ?
ഞാനും ആന്റിയും തനുവും ആമിയും അച്ഛനും.
പാപ്പനില്ലേ അപ്പോ? പാപ്പനില്ലേ അപ്പോ?
ഞാൻ അവിടെ ചെന്ന് ആലോചിക്കാൻ.
ഏയ് ഏയ്, പറഞ്ഞു. അതെന്തുവാ അത്? അവിടെ അവിടെ അതെന്താന്ന് പറഞ്ഞു തന്നെ.
പൂമ്പാറ്റ. പൂമ്പാറ്റ. 1, 2, 3, 4, 5, 6, 7, 8, 9. അപ്പം ഗൈസ്, നമ്മൾ പോവാണ്.
ആയില്ല. തുമ്പി പറ.
അപ്പം ഗൈസ്, നമ്മൾ പോകാൻ തുടങ്ങി.
പോയിട്ട് വരാം. പറ, പോയിട്ട് വരാ പറ.
പോയിട്ട് വരാം, ബൈ.
ആ, ഇവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ കയറാം, മെട്രോ ബസാറിൽ കയറാം ഇവിടെ. ആ.
ഹലോ, നമ്മൾ കടയിലെത്തി. എനിക്ക് മേടിക്കാനാണ് വന്നത്. ഇത് രണ്ടാണ് എന്തെല്ലാം പറഞ്ഞു.
എന്തിനാ ഇങ്ങോട്ട് എല്ലാവരും പിള്ളേരെ വിളിച്ചിട്ട് വന്നത്?
തുമ്പി കയ്യിലുണ്ട്. എന്ത് സംഭവം? മൂന്ന് മങ്കികളൊന്ന് നോക്കിയേ, മൂന്ന് മങ്കികൾ നോക്കി ഇങ്ങോട്ട്. ഹായ് ആറ എല്ലാരും. അപ്പൊ എവിടെയുള്ള നിങ്ങ?
നമ്മൾ ചെറുപുഴ നിൽക്കുന്നുണ്ട്. സാധനമെല്ലാം മേടിച്ചു, ഇനി വീട്ടിലോട്ട് പോകണം.
ആ, പിന്നെ വേറെന്ത് പറയാനുണ്ട്?
വേറൊന്നുമില്ല.
നാളെ എവിടെയാ ടൂർ പോകുന്നത്?
Disney park.
Disney park.
Yes.
ഏടാ?
കണ്ണൂർ.
നാളെ ടൂറിന് പോകുമ്പോൾ ഇടാനാ? ഓക്കെ. അപ്പോൾ നമ്മൾ അപ്പോൾ ഞങ്ങളിപ്പോൾ ചെറുപുഴ ടൗണിലാണ് ഉള്ളത്. ഞാനുണ്ട്, ഏട്ടനുണ്ട്, ഇതാ മൂന്ന് കുട്ടി പട്ടാളമുണ്ട്.
ഹായ്.
പിന്നെ മഹേഷ് ഏട്ടൻ അങ്ങോട്ടേക്ക് ചെറിയൊരു സ്റ്റാർ മേടിക്കാൻ പോയിട്ടുണ്ട്.
ചെരുപ്പ് പോയി. ആ ചെരുപ്പ് പോയി.
ഒന്നാ കൊന്നൊന്ന് ബാ ബാ ബാ.
വയറുണ്ടാവൂലേ വീട്ടില്?
വയറുണ്ടാവല്ലോ.
അച്ഛൻ, നമ്മളുടെ കവലയിൽ സ്റ്റാർ ഇല്ലേ? പിന്നെന്തിനാ മേടിച്ചത്?
വയറുണ്ടാവും, ആർക്കറിയാം. ഞാൻ വയറ് മേടിച്ചില്ല.
വയറുണ്ടാവും.
അങ്ങനെ അപ്പുറത്തുണ്ടാവും. വയറുണ്ടാവോ, വയറുണ്ടാവും.
അതെല്ലാം അച്ഛന്റെ അടുത്തുണ്ടാവും.
അച്ഛൻ ഫുള്ള് ഫിറ്റല്ലേ?
ശിവാംപി.
പോയ പാടെ തന്നെ കണ്ടു.